നടുവേദനയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ അടുത്ത് കൂടുതൽ രോഗികൾ വന്നിട്ടുള്ളത് സയാറ്റിക്ക ആ അവസ്ഥയിലുള്ള രോഗികളാണ്. ഇത് ഉണ്ടാകാനുള്ളൊരു പ്രധാന കാരണം അമിതമായിട്ടുള്ള ജോലി, സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ളവർക്കാണ് ഈ രോഗം കൂടുതലായിട്ട് കാണുന്നത്. നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഉസ്മാൻ. ഞാനിപ്പോൾ സീതാറാം എറണാകുളം ബ്രാഞ്ചിൽ കൺസൾട്ടിങ് ഫിസിഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നാഡികൾക്ക് ഞെരുക്കം സംഭവിക്കും. എന്നിട്ട് കാലിൻ്റെ ബാക്ക് പാദം വരെ അതിശക്തമായ വേദന ഉണ്ടാവും. അപ്പോൾ അതിന് ആയുർവേദത്തിൽ ഫലപ്രദമായ ചികിത്സ ചെയ്യുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് ചില കേസുകളിൽ നമ്മൾ MRI scan ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ നട്ടെല്ലിൻ്റെ ഭാഗത്ത് മുഴ കൊണ്ടും ഈ ഞരമ്പുകൾക്ക് ഞെരുക്കം ഉണ്ടാകാറുണ്ട്. പിന്നെ അതുകൂടാതെ വെർട്ടിബ്രയ്ക്ക് എന്തെങ്കിലും ചേഞ്ച്, പിന്നെ ബൾജിങ്, അങ്ങനെയുള്ള അതുകൊണ്ടും ഈ ഞരമ്പുകൾക്ക് അസുഖം ഉണ്ടാകാറുണ്ട്. പിന്നെ ചില സന്ദർഭങ്ങളിൽ ഇതൊന്നും കൂടാതെ തന്നെ സയാറ്റിക് ഞരമ്പിന് ഏതെങ്കിലും കാരണം കൊണ്ട് ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ട് ഞരമ്പ് ചുരുങ്ങിയിട്ട് ആൾ ഒരു വശത്തേക്ക് പോകുന്ന സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ഞാൻ സാധാരണ ഇതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുള്ളത് വേറെ കാര്യമായി നട്ടെല്ലിന് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ലെങ്കിൽ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് സഹചരാദി കഷായം. അതിൽ നമ്മുടെ സീതാറാമിൻ്റെ സാപ് സയാറ്റിൻ ജെൽ എന്നും പറഞ്ഞൊരു ക്യാപ്സൂളുണ്ട്. അത് രണ്ടെണ്ണം വീതം രണ്ടു നേരം കാലത്തും വൈകിട്ടും ഭക്ഷണത്തിന് മുൻപായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ സഹചരാദി തൈലം, കർപ്പൂര തൈലം, അത് പുരട്ടി ഉഴിച്ചിൽ പോലെ തടകി ആവി കൊള്ളിക്കുന്ന ധാന്യാമ്ലം കൊണ്ടുള്ള ആവി ചെയ്യാറുണ്ട്. പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റും ഇതിനൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൂടാതെ പിന്നെ ഈ യോഗരാജ ഗുൽഗുലു, അതുപോലെ സീതാറാമിൻ്റെ ഓസ്റ്റിയോൺ CG എന്നും പറഞ്ഞൊരു ഗുളിക, അതും ഒരെണ്ണം വീതം 3 നേരം കൊടുക്കാറുണ്ട്. വിരേചനം നടത്താറുണ്ട്. ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ വളരെ നല്ല ഫലപ്രാപ്തി കിട്ടിയിട്ടുണ്ട്.